ഫ്രണ്ട്സ് ഓഫ് കണ്ണൂർ കുവൈറ്റ് എക്സ്പാട്സ് അസോസിയേഷൻ മെമ്പർമാർക്കായി ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. കുവൈറ്റിലെ അഹമ്മദിയിലുള്ള ഐമാഷ് ബാഡ്മിന്റൺ കോർട്ടിലാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്.
ഇക്കഴിഞ്ഞ മെയ് 17-ാം തീയതിയാണ് ഫോക്ക് മെമ്പർമാർക്കായി ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. 350-ഓളം മത്സരങ്ങൾ മുതിർന്നവർക്കും കുട്ടികൾക്കുമായി 15 വിഭാഗങ്ങളിലായി സംഘടിപ്പിച്ചു. ടൂർണമെന്റിൽ അബ്ബാസിയ സോണൽ വിജയികളായി. ഫഹാഹിൽ സോണൽ രണ്ടാമതും സെൻട്രൽ സോണൽ മൂന്നാമതും എത്തി. വിജയികൾക്ക് ഭാരവാഹികൾ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. 700-ലധികം പേർ മത്സരത്തിൽ പങ്കാളികളായി. മത്സരങ്ങൾ നിയന്ത്രിച്ചവർക്കുള്ള ഫോക്കിന്റെ സ്നേഹോപഹാരം ചടങ്ങിൽ കൈമാറി. കുവൈറ്റിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Suneesh, Vengara.